പക്ഷെ ശങ്കു ടി ദാസ്, ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒന്ന്, Waqf തന്നെ മൂന്ന് തരത്തിൽ ചെയ്യാമായിരുന്നു. അത് Waqf by use, Waqf by user ഇല്ലാതായിരിക്കുന്നു. അതായത് ഇപ്പോൾ കാലങ്ങളായി ഒരു മുസ്ലിം പള്ളി മുസ്ലിം പള്ളിയാണെങ്കിൽ that it self Waqf ആകുമായിരുന്നു. അപ്പോൾ ഡൽഹി ജുമാ മസ്ജിദ് കുറേ കാലമായി ജുമാ മസ്ജിദ് ആയതുകൊണ്ട് അതൊരു Waqf പ്രോപ്പർട്ടിയാണ്, മറ്റ് രേഖകളില്ലെങ്കിലും. അപ്പോൾ അത് Waqf ബൈ യൂസർ ഇല്ലാതാവുന്നു. ഇവിടെ നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ആർക്ക് Waqf ചെയ്യാം? എനിക്ക് Waqf ചെയ്യാൻ പറ്റില്ല. പക്ഷെ 5 കൊല്ലം മുസ്ലിമായി, പ്രാക്ടീസിങ് മുസ്ലിമായ ഒരാൾക്ക് മാത്രമേ ഇനി ഒരു ദാനം, ഈ പറഞ്ഞ Waqf ദാനം ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്ന് മാത്രമല്ല, ഈ Waqf കൗൺസിലും സെൻട്രൽ Waqf കൗൺസിലും Waqf ബോർഡും ഈ തരത്തിൽ പുനഃസംഘടിപ്പിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഭരണഘടനയുടെ 26-ാം അനുച്ഛേദം മതസ്ഥാപനങ്ങൾ നടത്താനുള്ള അവകാശം അതാത് മതസംഘടനകൾക്ക് അല്ലെങ്കിൽ മതങ്ങൾക്ക് നൽകുന്നതാണല്ലോ. ഇങ്ങനെ ഒരു മതത്തിന്റെ പ്രോപ്പർട്ടി മാനേജ് ചെയ്യുന്നതിൽ മറ്റുള്ളവരെ അല്ലെങ്കിൽ ഒരു വേറൊരു തരത്തിലുള്ള സംവിധാനത്തെ ഏൽപ്പിക്കുന്നത് എന്തിന്റെ പേരിലാണ്? അതിന്റെ യുക്തി എന്താണ്?
നോക്കൂ, അങ്ങനെ കൃത്യമായി ചോദിച്ചതുപോലെ ഒരു മതത്തിന്റെ പേരിലുള്ള പ്രോപ്പർട്ടി മാനേജ് ചെയ്യാൻ ആളുകളെ ഏൽപ്പിക്കുന്നതെന്നാണല്ലോ അങ്ങയുടെ ചോദ്യം. നമുക്ക് management of properties secular function. ഒരു വസ്തുവിന്റെ മേൽനോട്ടവും നിയന്ത്രണവും എന്ന് പറയുന്ന ഒരു മതപരമായിട്ടുള്ള ഉത്തരവാദിത്തമല്ല, അത് ഏത് വിഭാഗത്തിനും ചെയ്യാവുന്ന ഒരു ഉത്തരവാദിത്തമാണ്. ഇസ്ലാം മതത്തിലെ വിശ്വാസങ്ങളുമായിട്ടോ പ്രമാണങ്ങളുമായിട്ടോ പ്രാക്ടീസസുമായിട്ടോ അനുഷ്ഠാനങ്ങളുമായിട്ടോ ഏതെങ്കിലും നിലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നിയമമേ അല്ല ഇത്. ഇസ്ലാമിന്റെ നോമ്പെടുക്കാനോ നിസ്കരിക്കാനോ അതല്ലെങ്കിൽ സുന്നത്ത് നടത്താനോ അതല്ലെങ്കിൽ ഇത് ചെയ്യാനോ ഹജ്ജ് ചെയ്യാനോ ഇതൊന്നുമുള്ള അങ്ങനെയുള്ള മതപരമായിട്ടുള്ള അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല. Waqf എന്ന് പറയുന്നത് permanent dedication as per Islamic law for a pious, religious or charitable purpose എന്നുള്ളതാണ് Waqf എന്ന് പറയുന്നത്. ഇസ്ലാമിക മത നിയമപ്രകാരം പയസോ റിലീജിയസോ ചാരിറ്റബിളോ ആയിട്ടുള്ള ഒരു പർപ്പസിന് വേണ്ടി നടത്തുന്ന ഒരു പെർമനന്റ് ഡെഡിക്കേഷൻ ആണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക നിയമപ്രകാരം ഒരൊറ്റ തരത്തിലുള്ള വഖഫേ ഉള്ളൂ. ആ Waqf എന്ന് പറയുന്നത് Waqf അലൽ ഔലാദാണ്. Waqf അലൽ ഔലാദ് എന്താണ് പൂർത്തിയാക്കണമെങ്കിൽ ഇസ്ലാമിക നിയമത്തിൽ തന്നെ മൂന്ന് കണ്ടീഷൻസ് പറയുന്നുണ്ട്. എന്താണ്? Waqf അലൽ ഔലാദ് should be completed by a practising Muslim. അത് ചെയ്യുന്നത് ഒരു പ്രാക്ടീസിംഗ് മുസ്ലിം ആയിരിക്കണം. രണ്ട്, the property should be belonging to him. അത് തന്റെ തന്നെ വസ്തുവായിരിക്കണം അയാൾ Waqf ചെയ്യുന്നത്. ആരാന്റെ വസ്തു നമുക്ക് Waqf ചെയ്യാൻ സാധിക്കില്ല. മൂന്ന്, the Waqf should be done in the presence of witnesses and with proper evidence. അത് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ചെയ്തായിരിക്കണം. അങ്ങനെ Waqf ചെയ്തതിന് പ്രോപ്പർ ആയിട്ടുള്ള തെളിവുകൾ ഉണ്ടാവണം. എന്നാൽ നമ്മുടെ നിയമത്തിൽ മാത്രമാണ് വിചിത്രമായിട്ടുള്ള മറ്റൊരു ക്ലോസ് ഉള്ളത്. ഈ ഇസ്ലാമിക നിയമപ്രകാരമുള്ള വഖഫിന്റെ മൂന്ന് സങ്കല്പങ്ങളെ നിഷേധിക്കുന്നതാണ് ഇന്ത്യൻ നിയമം. ആദ്യത്തെ clause, Waqf should be done by a practising Muslim. നമ്മുടെ നിയമത്തിൽ അങ്ങനെ പറയുന്നേ ഇല്ല. മുസ്ലിം അല്ലാത്ത ഒരാൾക്കും Waqf ചെയ്യാൻ പറ്റുമെന്നാണ് 2013-ലെ അമെന്റ്മെന്റ് പറയുന്നത്. എനി പേഴ്സൺ എന്നാണ് പറയുന്നത്, എനി മുസ്ലിം എന്നല്ല പറയുന്നത്. രണ്ട്, അയാൾക്ക് അർഹതപ്പെടാത്ത ഭൂമിയും ഒരാൾക്ക് Waqf ചെയ്യാമെന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നിയമത്തിൽ മാത്രം Waqf ബൈ യൂസർ കൊടുത്തത്. 1995-ലെ Waqf ആക്ടിൽ മാത്രമാണ് Waqf ബൈ യൂസർ വന്നത്.
1954-ലെ Waqf നിയമത്തിൽ ഉണ്ടായിരുന്നില്ല, 1923-ലെ നിയമത്തിൽ ഉണ്ടായിരുന്നില്ല, 1913-ലെ നിയമത്തിൽ ഉണ്ടായിരുന്നില്ല. ലോകത്തെ ഏതെങ്കിലും രാജ്യത്തിൽ പിന്തുടരുന്ന Waqf നിയമങ്ങളിൽ Waqf ബൈ യൂസർ എന്നൊരു പ്രൊവിഷൻ ഇല്ല. എന്താണ് Waqf ബൈ യൂസർ എന്ന് പറയുന്നത്? Waqf ബൈ യൂസ് അല്ല കേട്ടോ, Waqf ബൈ യൂസർ ആണ്. നിങ്ങൾക്ക് നിരന്തരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് ഒരു വസ്തുവിന്റെ മേലെ അവകാശം സിദ്ധിക്കുകയും ആ അവകാശം നിങ്ങൾക്ക് Waqf ചെയ്യാൻ സാധിക്കുന്നതാണ്. ഉപയോഗിക്കുന്ന ആൾക്ക് ആ ഉപയോഗിക്കുന്ന വസ്തു Waqf ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അർഹതപ്പെടാത്ത ഭൂമി നിങ്ങൾക്ക് വേണമെങ്കിൽ Waqf ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ആ വസ്തു ഉപയോഗിക്കുന്നുണ്ട്, മതപരമായിട്ടുള്ള ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ന്യായം മാത്രം മതി. ഇതെന്തൊരു വിചിത്രമായിട്ടുള്ള പ്രൊവിഷനാണ്. മൂന്ന്, ഇങ്ങനെ Waqf ചെയ്യുന്നതിന് ഒരു തെളിവും വേണ്ടെന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. അതായത് 1955-ലെ നിയമത്തിൽ തന്നെ പറഞ്ഞ എന്താണ്? Waqf shall remain valid even if the original dedication is lost എന്ന. അതുമായി ബന്ധപ്പെട്ട ഡെഡിക്കേഷന്റെ ഡീഡോ ഒന്നുമില്ലെങ്കിൽ പോലും അത് വഖഫായി തുടരുന്നതാണ്. ലിമിറ്റേഷൻ ആക്ട് ബാധകമല്ല, അതുകൊണ്ട് പ്രത്യേക ക്ലോസ് ഉണ്ട്. 107 എന്ന് പറയുന്ന ഒരു ക്ലോസ് പ്രകാരം ലിമിറ്റേഷൻ ആക്ട് ബാധകമല്ല. അതുകൊണ്ട് 100 കൊല്ലം മുമ്പ് ഈ പ്രോപ്പർട്ടി Waqf ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ അത് Waqf ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് 2013-ല് എലക്ഷൻ നടക്കുന്നതിന് വെറും 4 മാസം മുൻപ് മാത്രം ഡൽഹിയിലെ പ്രൈം ഡൽഹിയിലെ VVIP Newton's property ആയിട്ടുള്ള 123 പ്രോപ്പർട്ടികൾ Waqf ചെയ്യാൻ അന്നത്തെ UPA ഗവൺമെന്റിന് സാധിച്ചത്. എത്രയോ കാലമായിട്ട് 70 വർഷമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് നിയന്ത്രണത്തിലായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ ഇന്ത്യൻ ഗവൺമെന്റ് ഏൽപ്പിച്ച പ്രോപ്പർട്ടി ഒരു കാലത്ത് വഖഫായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഭരണം കൈമാറുന്നതിന്റെ വേറും 6 മാസം മുൻപ് മാത്രം ഡൽഹിയിലെ 123 പ്രൈം VVIP പ്രോപ്പർട്ടികൾ നമ്മൾ Waqf ചെയ്തിട്ടുണ്ട്.
ശരി
ഇന്ന് ആഭ്യന്തരമന്ത്രി Parliament തന്നെ Waqf ഭൂമിയിലാണെന്ന് പറഞ്ഞത് എന്തോ വലിയ അതിശയോക്തിയായിട്ട് അദ്ദേഹം പറഞ്ഞു. അങ്ങ് മനസ്സിലാക്കേണ്ട കാര്യം, നാഷണൽ ക്യാപിറ്റൽ റീജിയൻ ഓഫ് ഡൽഹിയുടെ 77% ഭൂമിയും Waqf ഭൂമിയാണെന്നാണ് ഡൽഹി Waqf ബോർഡിന്റെ വാദം. Parliament മന്ദിരം, സെൻട്രൽ വിസ്ത, സുപ്രീം കോടതി ഉൾപ്പെടെ ഡൽഹിയുടെ 77% വഖഫാണെന്നാണ് ഡൽഹി Waqf ബോർഡ് പറയുന്നത്. അങ്ങനെ രാജ്യത്തെ ഏത് വസ്തുവും Waqf ഭൂമിയായി പ്രഖ്യാപിക്കാനുള്ള അനിയന്ത്രിതവും അന്യായവുമായിട്ടുള്ള അധികാരങ്ങൾ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ Waqf ആക്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് എങ്ങനെയാണ് ഒരു മത സംവിധാനത്തിന് ഇത്രയും അധികാരങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് സംശയം തോന്നും. ഏറ്റവും കൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഏറ്റവും വലിയ ഇതിന്റെ മുകളിൽ തർക്കം നടക്കുന്ന പ്രൊവിഷൻ ഏതാണ്? സെക്ഷൻ 40. സെക്ഷൻ 40 എന്താ പറയുന്നത്? Decision whether a property is Waqf or not. ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് നിശ്ചയിക്കാനുള്ള അധികാരം ഈ നിയമത്തിൽ എന്താ പറയുന്നത്? In case of a question whether a property is Waqf or not, the Waqf board may itself decide എന്നാ പറയുന്നത്. ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്നൊരു തർക്കം ഉടലെടുത്താൽ Waqf ബോർഡിന് സ്വന്തം നിലയിൽ പരിശോധനകൾ നടത്തിയിട്ട് അത് വഖഫാണോ അല്ലയോ എന്ന് സ്വയമേവ നിശ്ചയിക്കാമെന്നാണ് പറയുന്നത്. ഇങ്ങനെ പറയുമ്പോൾ എന്താ അവിടുത്തെ പ്രശ്നം എന്നറിയോ? നാച്ചുറൽ ജസ്റ്റിസ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, സാമാന്യ നീതി എന്ന് പറയുന്നുണ്ട്.
ശരി
സാമാന്യ നീതിയുടെ 3 തത്വങ്ങൾ ഞാൻ പറയട്ടെ. രണ്ടാമത്തെ വലിയ തത്വം എന്താന്ന് വെച്ചാൽ nobody shall be a judge in his own cause എന്നാണ്. അവനവൻ ഉൾപ്പെട്ടിട്ടുള്ള തർക്കത്തിൽ അവൻ തന്നെ ന്യായാധിപനാവാൻ പാടില്ല എന്നാണ്. ഇവിടെ ഒരു ഭൂമി വഖഫാണോ അല്ലയോ തീരുമാനിക്കാനുള്ള അധികാരം നിങ്ങൾ Waqf ബോർഡിന് തന്നെ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയോ? രാജ്യത്ത് ഏത് ഭൂമിയും വഖഫാക്കി മാറ്റാൻ സാധിക്കുന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും നല്ല തെളിവ് 1995-ൽ നമ്മൾ Waqf ആക്ട് ഉണ്ടാക്കിയ സമയത്ത് ഇന്ത്യയിൽ ആകെ Waqf ഭൂമിയുടെ എക്സ്റ്റെന്റ് എന്ന് പറയുന്നത് 4.5 lakh acres ആയിരുന്നു, 4.5 ലക്ഷം ഏക്കർ ആയിരുന്നു. 2006-ൽ രജീന്ദ്ര സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച സമയത്ത് നടത്തിയിട്ടുള്ള Waqf സർവേയിൽ Waqf പ്രോപ്പർട്ടിയുടെ എക്സ്റ്റെൻഡ് 6 ലക്ഷം ഏക്കറായി. 2024 Waqf അമെന്റ്മെന്റ് ആക്ട് നമ്മുടെ Parliament ഇൽ അവതരിപ്പിച്ച സമയത്ത് Waqf പ്രോപ്പർട്ടിയുടെ എക്സ്റ്റെൻഡ് 9 ലക്ഷം ഏക്കറായി. 30 കൊല്ലം കൊണ്ട് Waqf ഭൂമി നേരെ ഇരട്ടിയായിട്ട് മാറി. ഇപ്പോ ഇന്ത്യയിലുള്ള മുസ്ലിം Waqf ബോർഡുകൾ അല്ലെങ്കിൽ വിവിധ സംഘടനകൾ അവകാശവാദം ഉന്നയിക്കുന്ന Waqf പ്രോപ്പർട്ടിയുടെ എക്സ്റ്റെൻഡ് എത്രയാണെന്നറിയോ? ഇന്ന് Parliament ഇൽ പറഞ്ഞു 34 ലക്ഷം ഏക്കർ, 8 ഇരട്ടിയുടെ വർധന. എങ്ങനെയാണ് ഏത് ഭൂമിയും കണ്ണിൽ കണ്ടതും സ്വപ്നം കണ്ടതും മോഹം തോന്നിയതും ഒക്കെ ആയിട്ടുള്ള ഭൂമി Waqf ഭൂമിയായി മാറുന്നത്?
ശരി
ഏത് ഭൂമിയും വഖഫായി ഡെസിഗ്നേറ്റ് ചെയ്യാനുള്ള അനിയന്ത്രിതമായിട്ടുള്ള അധികാരങ്ങൾ കൊടുത്ത് നിങ്ങൾ ഈ സംവിധാനത്തെ ഉണ്ടാക്കിയോണ്ടാ. അതുകൊണ്ടാണ് മുനമ്പത്തെ ഭൂമി Waqf ഭൂമിയായത്, അതുകൊണ്ടാണ് പാലക്കാട് കൽപ്പാത്തിയിലും ധോണിയിലുള്ള ഭൂമി Waqf ഭൂമിയായത്, അതാണ് കണ്ണൂരുള്ള ഭൂമി Waqf ഭൂമിയായത്.
ശരി, ഓക്കെ. ഞാൻ അതിന്റെ ഈ പറഞ്ഞ ക്ലെയിം അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾ അതിലേക്ക്.
തമിഴ്നാട്ടിലെ